Hi friends, welcome back to my channel. രാവിലെ തന്നെ രജിസ്റ്റർ ഓഫീസിൽ എത്തിയിരിക്കുകയാണ് ആതിര. അവിടെ ഡോക്ടർ സന്ധ്യയും അബ്ദുൽ ഖാദറുമുണ്ട്. ആ സമയം അർച്ചന സന്ധ്യയെ വിളിച്ചിട്ട് എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം ഓക്കെയാണ്, ഞങ്ങളിവിടെ രജിസ്റ്റർ ഓഫീസിലുണ്ട്, ആതിരയും ഇവിടെ തന്നെയുണ്ട്, നിങ്ങൾ ഇറങ്ങിയോ എന്നൊക്കെ സന്ധ്യ ചോദിക്കുന്നു. ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് അർച്ചന. അവിടെ വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് സന്ധ്യ ചോദിച്ചപ്പോൾ ഇതുവരെ ഇല്ല. സന്ധ്യ പറയുന്നു, സൂക്ഷിക്കണം, എങ്ങനെയെങ്കിലും ഇവിടെ എത്തിയാൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. ശരി, എന്തെങ്കിലും കുഴപ്പം തോന്നിയാൽ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചു. ഫോൺ വെച്ച ശേഷം അർച്ചന അവരോട് പറയുന്നുണ്ട്, അവർ രജിസ്റ്റർ ഓഫീസിലെത്തി. ഇവർ പോകുന്ന വണ്ടിക്ക് ഫോളോ ചെയ്തു പോവുകയാണ് അവന്തിക. ഈ കാഴ്ച കണ്ണാടിയിലൂടെ അർച്ചന കാണുകയും സച്ചിയെയും സന്ദീപിനെയും അത് അറിയിക്കുകയും ചെയ്യുന്നു. സച്ചിയേട്ടാ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വളരെ ടെൻഷനോടെ സന്ദീപ് സച്ചിയോട് ചോദിച്ചപ്പോൾ നീ ഒന്ന് നോർമലായിട്ടിരിക്കേ എന്ന് പറഞ്ഞ് സച്ചി പോകുന്നു. ആ സമയത്ത് തന്നെ ഒരു കാറ് വന്ന് അവന്തികയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് സച്ചിയും കാറെടുത്ത് അവിടുന്ന് വളരെ സ്പീഡിൽ പോകുന്നു. അത് കാരണം സച്ചി എങ്ങോട്ടേക്കാണ് പോയത് എന്ന് അവന്തികയ്ക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഇതേ സമയം ആതിര രജിസ്റ്റർ ഓഫീസിൽ വളരെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. സന്ധ്യ ഡോക്ടർ ആതിരയെ സമാധാനിപ്പിക്കുന്നു. പെട്ടെന്ന് തന്നെ സന്ദീപിനെയും കൂട്ടി സച്ചിയും ആ അർച്ചനയും അവിടെ എത്തി. ആ കാഴ്ച കണ്ടപ്പോൾ സമാധാനത്തോടെ നിൽക്കുകയാണ് ആതിര. എന്താ നിങ്ങൾ വൈകിയത് എന്ന് അബ്ദുൽ ഖാദർ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് ടെൻഷനോടെ പരസ്പരം നോക്കുകയാണ് സച്ചിയും അർച്ചനയും. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അവന്തികയെടുത്ത് ഞങ്ങളെ ഫോളോ ചെയ്തു വന്നിരുന്നു. അങ്ങനെ അപ്പോഴുണ്ടായ സംഭവം അർച്ചന അവരോട് പറയുന്നു. അതുകൂടി കേട്ടപ്പോൾ ബാക്കിയുള്ളവർ ടെൻഷനായി. ഞങ്ങൾ കാറിന്റെ വേഗത കൂട്ടി മറ്റൊരു റോഡിലേക്ക് കയറി, പിന്നെ ഏട്ടത്തെ കണ്ടില്ല എന്ന് സച്ചി പറയുന്നു. അത് നന്നായി, ഏതായാലും ഇങ്ങനെയൊരു കാര്യം അവന്തിക ചിന്തിച്ച് കാണില്ല. എന്തായാലും നിന്ന് സമയം കളയണ്ട എന്ന് പറഞ്ഞ് സന്ദീപിന്റെ കയ്യിൽ ഡ്രസ്സ് കൊടുക്കുകയാണ് സച്ചി. വേഗം ഡ്രസ് ചേഞ്ച് ചെയ്ത് വരാനും പറയുന്നു. സന്ധ്യ അർച്ചനയോട് പറയുന്നു, അർച്ചന നീ ടെൻഷൻ ആവണ്ട, അവന്തികയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നിയിരുന്നെങ്കിൽ അവൾ എപ്പോഴും ഇവിടെ എത്തിയേനെ, നീ സമാധാനമായിട്ടിരിക്കെ, എല്ലാം ഭംഗിയായിട്ട് നടക്കും. ഇതേ സമയം അവന്തിക ഒരു റോഡ് സൈഡിൽ വണ്ടി ഒതുക്കിയതിനു ശേഷം മീരയെ ഫോൺ ചെയ്യുന്നു. മീര ഇപ്പൊ എവിടെയാണെന്ന് അവന്തിക ചോദിച്ചപ്പോൾ ഞാനിപ്പോ വീട്ടിലുണ്ട് എന്ന് മീര പറയുന്നു. ആതിര എവിടെ ഉണ്ടോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ മീര പറയുന്നു, ഇല്ല, രാവിലെ അവൾ അമ്പലത്തിൽ പോവുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. എന്താ, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ആതിര ഏത് അമ്പലത്തിലാ സാധാരണ പോകാറുള്ളത് എന്ന് അവന്തിക ചോദിച്ചപ്പോൾ ഇവിടെ അടുത്ത് ഒരു ശിവക്ഷേത്രമുണ്ട്, അവിടെയാണ് പോവാറ്. എന്താ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് മീര ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല എന്ന് അവന്തികയും. പിന്നെ ഇവിടുന്ന് പോയപ്പോൾ അവളുടെ മുഖത്ത് ഒരു കള്ള ലക്ഷണമുണ്ടായിരുന്നു, എനിക്ക് നല്ല സംശയമുണ്ടെന്ന് മീര പറയുന്നു. സന്ദീപിന്റെ കൂടെ എങ്ങാനും ഇനി എന്ന് മീര പറഞ്ഞതോടെ അവന്തിക വീണ്ടും ടെൻഷൻ ആവുന്നുണ്ട്. എന്തായാലും അവന്തിക ഒന്ന് അന്വേഷിച്ചേക്ക്, നമ്മൾ കരുതുന്ന പോലെയൊന്നും അല്ല ഇപ്പോഴത്തെ പിള്ളേര് എന്നും മീര പറഞ്ഞപ്പോൾ ശരി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവന്തിക ഫോൺ അങ്ങ് വെച്ചു. ഉടൻ തന്നെ അവന്തിക അവന്തികയുടെ ഗുണ്ടകളെ ഫോൺ വിളിച്ചറിയിക്കുന്നു. ചില കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ് അവരെ. പിന്നീട് കാണിക്കുന്നത് സന്ദീപ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു വന്നു. ആ കാഴ്ച കണ്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ഒരു മണവാളന്റെ വേഷത്തിൽ തന്നെ സന്ദീപ് എത്തിയിരിക്കുന്നു. എങ്ങനെയുണ്ട് എന്ന് സന്ദീപ് ചോദിച്ചപ്പോൾ നന്നായിട്ടുണ്ടെന്ന് അർച്ചന.
എങ്കിൽ പിന്നെ ഇവിടെ നിന്ന് സമയം കളയണ്ട, നമുക്ക് അകത്തേക്ക് പോകാം, എല്ലാവരും വരൂ എന്ന് പറഞ്ഞ അബ്ദുൽ ഖാദർ മുമ്പേ പോകുന്നുണ്ട്. എല്ലാവരും കൂടെ പോകുന്നു. ആ സമയം അർച്ചന സച്ചി അല്പം മാറ്റി നിർത്തിയിട്ട്, സച്ചിയേട്ടാ എനിക്കിപ്പോ വല്ലാത്തൊരു ഭയം തോന്നുന്നു എന്ന് ചോദിക്കുന്നു. ഇത്രയും നാളില്ലാത്ത ഭയം ഇപ്പോ തനിക്ക് വേണ്ട. അവന്തികേട്ടത്തിയാണ് ഭയത്തിന് കാരണമെങ്കിൽ അത് ആവശ്യമില്ലാത്തതാണ്. ഒരിക്കലും ഏട്ടത്തി ഇതറിയാനും ഇവിടേക്ക് വരാനും പോകുന്നില്ല എന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ സമാധാനിപ്പിക്കുന്നു. അതുകൊണ്ട് താൻ ടെൻഷനൊക്കെ കളഞ്ഞകത്തേക്ക് വാ. തന്റെ പ്രയത്നം കൊണ്ട് മാത്രം നടത്തുന്ന ഒരു വിവാഹമാണിത്. ഇനി എന്തു വന്നാലും നമ്മളത് നടത്തും. ആരെ എതിർത്താലും താനൊന്ന് നിന്ന് തന്നാൽ മാത്രം മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം, താൻ വരൂ എന്ന് പറഞ്ഞ് അർച്ചനയുടെ കൈയും പിടിച്ച് സച്ചി പോകുന്നു. ഇതേ സമയം രാജേഷ് എന്ന് പറയുന്ന ഒരാളെ എല്ലാം ഏർപ്പാടാക്കിയിരിക്കുകയാണ് അബ്ദുൽ ഖാദർ. ഞാൻ സാറിനോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇത് മറ്റാരും അറിയാതിരുന്നാൽ മാത്രം മതി, അപ്പോ എല്ലാവരും വരൂ എന്ന് പറഞ്ഞ് രാജേഷ് പോകുന്നു. ആ സമയം സന്ധ്യയുടെ ഫോണിലേക്ക് ഒരു ആൾ വിളിക്കുന്നുണ്ട്. നിങ്ങൾ ചെല്ലേ, ഞാൻ വരാം എന്ന് പറഞ്ഞ് ഫോണുമായി അല്പം മാറി നിൽക്കുകയാണ് സന്ധ്യ. എല്ലാവരും അകത്തേക്ക് ചെന്നപ്പോൾ ഓഫീസർ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ രാജേഷ് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എല്ലാം കുറെ നിയമങ്ങളുള്ളതാണ്. മിനിമം മുപ്പത് ദിവസമെങ്കിലും വിവാഹിതരാകുന്നവരുടെ ഫോട്ടോ നോട്ടീസ് ബോർഡിൽ പതിച്ചിരിക്കണം. അത് കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് ടെൻഷനായി. എതിർപ്പുമായി ആരെങ്കിലും വന്നില്ലെങ്കിൽ മാത്രമേ തടസ്സങ്ങളില്ലാതെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കൂ. ഞാൻ പറയാതെ തന്നെ ഡോക്ടർക്ക് കാര്യം അറിയാലോ. അത് കേട്ട് അബ്ദുൽ ഖാദർ പറയുന്നു, ഇത് നേരത്തെ പ്ലാൻ ചെയ്തതല്ലല്ലോ സാർ, വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തോണ്ടാ രാജേഷിനോട് ഇങ്ങനെയൊരു കാര്യം ആവശ്യപ്പെട്ടത്. രാജേഷിന് ഡോക്ടർ ചെയ്ത ഉപകാരങ്ങൾ കേട്ടപ്പോൾ സഹകരിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല എന്ന് ഓഫീസർ പറയുന്നുണ്ട്. ഇതേ സമയം പുറത്തുനിന്ന് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ സന്ധ്യ. അപ്പോൾ തന്നെ അവന്തികയുടെ ഗുണ്ടകൾ അവിടെ എത്തി. അത് സന്ധ്യ കാണുന്നു. സന്ധ്യ അവരും കണ്ടു. ഇനി വൈകിക്കേണ്ടാതെ ഈ അഡ്രസ്സും പേരും എഴുതിയിരിക്കുന്നിടത്ത് രണ്ടുപേരും സൈൻ ചെയ്താൽ മതിയെന്ന് ഓഫീസർ പറയുന്നുണ്ട്. പരസ്പരം പുഞ്ചിരിയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് സന്ദീപും ആതിരയും. എന്നാൽ ഉടൻ തന്നെ സന്ദീപ് അവിടേക്ക് ഓടി വന്നിട്ട് ഇക്ക ഒന്നിങ്ങോട്ട് വന്നേ എന്ന് അബ്ദുൽ ഖാദറിനെ വിളിക്കുന്നുണ്ട്. എല്ലാവരും ടെൻഷനായി. നിങ്ങൾ ടെൻഷൻ ആവണ്ട, വേറൊരു കാര്യം പറയാനാണ് എന്ന് മറ്റുള്ളവരോട് സന്ധ്യ പറയുന്നു. അബ്ദുൽ ഖാദർ അങ്ങോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അബ്ദുൽ ഖാദറിനെ വിളിച്ച് സന്ധ്യ പോകുന്നു. സന്ദീപ് അതിൽ ഒപ്പിടാൻ നേരത്ത് അർച്ചന പറയുന്നു, സന്ദീപെ അവരും കൂടി വന്നിട്ട് മതിയെന്ന്. ആ സമയം അവന്തികയുടെ ഗുണ്ടകൾ പറയുന്നുണ്ട്, അവരകത്ത് കാണും, നമുക്ക് പോയി നോക്കിയിട്ട് വരാം. അങ്ങനെ അവരകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ അബ്ദുൽ ഖാദറും സന്ധ്യയും അവിടേക്കെത്തി. പെട്ടെന്ന് അബ്ദുൽ ഖാദറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ കാര്യം ആ ഗുണ്ടകൾ ആലോചിക്കുന്നു. ഓരോരുത്തരും അവർക്ക് കിട്ടിയതെല്ലാം ആലോചിക്കുന്നുണ്ട്. എന്തിനും തയ്യാറായിട്ടാണ് അബ്ദുൽ ഖാദർ മുന്നിൽ നിൽക്കുന്നത് എന്ന് അവർക്കറിയാം. ഉടൻ തന്നെ അവർ പിന്നോട്ടേക്ക് മാറി. അബ്ദുൽ ഖാദർ അങ്ങോട്ടേക്ക് വന്നിട്ട് അവരോട് പറയുന്നു, അന്ന് കിട്ടിയത് ഒന്നും തികഞ്ഞില്ലെന്നുണ്ടോ? ഇനി ഇതിന്റെ മുന്നിൽ കിടന്ന് വാങ്ങിച്ചിട്ടേ പോവുള്ളോ? എങ്കിൽ ഞാൻ റെഡിയാ എന്ന് അബ്ദുൽ ഖാദർ പറഞ്ഞതും വേറെ നിവർത്തിയില്ലാതെ എല്ലാവരും വാല് ചുരുട്ടി അവിടെ നിന്ന് ഓടിപ്പോയി.
ഇതൊന്നും തൽക്കാലം അവരോട് പറഞ്ഞ് അവരെ ടെൻഷൻ ആക്കണ്ട. ഇനി ഏത് നിമിഷവും അവന്തിക ഇവിടെ എത്തും. അതിനു മുന്നേ ഇത് നടത്തണമെന്ന് പറഞ്ഞ ഡോക്ടർ സന്ധ്യയും കൂട്ടി അബ്ദുൽ ഖാദർ അകത്തേക്ക് പോകുന്നു. എന്താ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അർച്ചന ചോദിച്ചപ്പോൾ ഈ കുഴപ്പമൊന്നുമില്ല, ഒരു പേഷ്യന്റ് വിളിച്ച് സംസാരിക്കാൻ പോയതാണെന്ന് അബ്ദുൽ ഖാദർ പറയുന്നുണ്ട്. നിങ്ങൾ വാ എന്ന് പറഞ്ഞ് അവരെയും കൂട്ടി അകത്തേക്ക് പോവുകയാണ് അബ്ദുൽ ഖാദറും സന്ധ്യയും ഒക്കെ. ഇനി താമസമൊന്നുമില്ലല്ലോ, അപ്പോൾ സൈൻ ചെയ്യാം അല്ലേ എന്ന് ഓഫീസർ പറഞ്ഞതും സന്ദീപും അർച്ചനയും അതിൽ സൈൻ ചെയ്യുന്നു. സന്ദീപും ആതിരയും സൈൻ ചെയ്യുന്നു. സോറി, ആതിര ചേച്ചി ഒന്ന് നോക്കിയതിനു ശേഷം പുഞ്ചിരിയോടെ സൈൻ ചെയ്യുന്നുണ്ട്. ഒരു താലി ഡോക്ടർ അബ്ദുൽ ഖാദർ സന്ദീപിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഈശ്വരനെ വിചാരിച്ച ഐശ്വര്യമായി ഈ താലി ആതിരയുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തോളൂ എന്നും അദ്ദേഹം പറയുന്നു. നീ ഇനി ടെൻഷൻ ആവണ്ടടാ, നിയമമായി നിയമപരമായി നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു, പിന്നെ താലി കെട്ടുന്നതാണ് അതിന്റെ ഒരു ഭംഗി പൂർണ്ണതയും. നീ ധൈര്യമായി കെട്ടിക്കോ, ഇതൊരു ക്ഷേത്രത്തിൽ വെച്ചാണെന്ന് കൂട്ടിയാൽ മതി, ഈശ്വരൻ നമ്മുടെ കൂടെയുണ്ട് എന്നും അർച്ചന സന്ദീപിനോട് പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ സന്ദീപ് ആതിരയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. സമാധാനത്തോടെ അത് നോക്കി നിൽക്കുകയാണ് സച്ചിയും അച്ചുവും. രാജേഷ് മാലയുമായി അവിടെ എത്തി. ആതിര സന്ദീപിനും സന്ദീപ് ആതിരയ്ക്കും മാല ചാർത്തി. അങ്ങനെ അവരുടെ വിവാഹവും കഴിഞ്ഞിരിക്കുന്നു. ഒടുവിൽ സീമന്തരേഖയിൽ സിന്ദൂരവും ചാർത്തിയിരിക്കുന്നുണ്ട് സന്ദീപ്. ചേച്ചി, ഞങ്ങളുടെ ഈ ജീവിതത്തിന് ഞങ്ങൾ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് ചേച്ചിയോടാണ് എന്ന് ആതിര അർച്ചനയോട് പറയുന്നു. ഞങ്ങളുടെ പ്രണയത്തെയും ഞങ്ങളുടെ ഇഷ്ടത്തെയും മനസ്സിലാക്കിയതിന് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എന്നും സന്ദീപ് അർച്ചനയോട് പറഞ്ഞപ്പോൾ നന്ദി പറയേണ്ടത് എന്നോടല്ല സച്ചിയേട്ടനോടാണെന്ന് അർച്ചന പറയുന്നു. സച്ചിയേട്ടൻ സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഇത് ഒരിക്കലും നടക്കില്ലായിരുന്നു. പിന്നെ ദേ ഇവരോടും എന്ന് അബ്ദുൽ ഖാദറിനെയും സന്ധ്യയും ചൂണ്ടിക്കാട്ടിയിട്ട് അർച്ചന പറയുന്നു. നിങ്ങൾ രണ്ടുപേരും സച്ചിയേട്ടന്റെ അനുഗ്രഹം വാങ്ങിക്കേ എന്ന് അർച്ചന പറയുന്നുണ്ട്. സന്ദീപും ആതിരയും സച്ചിയുടെ അനുഗ്രഹം വാങ്ങിക്കുന്നു. മനസ്സ് നിറഞ്ഞ് അവരെ അനുഗ്രഹിച്ചിട്ട് സന്ദീപിനെ ചേർത്ത് പിടിക്കുകയാണ് സച്ചി. ഏടത്തിയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ സച്ചി പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അർച്ചനയുടെയും അനുഗ്രഹം വാങ്ങി. രണ്ടുപേരെയും മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കുകയാണ് അർച്ചന. അതുപോലെ ആതിരയെ ചേർത്ത് പിടിക്കുകയാണ് സന്തോഷത്തോടെ അർച്ചന. ഈ സമയം ആ ഡയറിയിൽ എഴുതിയ വാക്കുകൾ ആലോചിക്കുകയാണ് സച്ചി. ആതിരയുടെയും സന്ദീപിന്റെയും വിവാഹമാണ് ഇപ്പോൾ എന്റെ മനസ്സിലുള്ളത്. അവരുടെ ആ വലിയ ആഗ്രഹം നടത്തി കൊടുത്തില്ലെങ്കിൽ ഒരു ചേച്ചിയായിട്ടോ ഏട്ടത്തിയായിട്ടോ ആ സ്ഥാനത്ത് തുടരാൻ അർഹതയല്ലെന്ന് എന്നെ വല്ലാണ്ട് അലട്ടുന്നു. എന്റെയും സച്ചിയേട്ടന്റെയും ജീവിതം പോലെ ആവരുത് ഇനി മറ്റാരുടെയും. എൻ്റെ ഈ വലിയ ആഗ്രഹം ഒരു ദിവസം സബലീകരിക്കും. അത് ആര് മുഖേന എന്നെനിക്ക് അറിയില്ല. സന്ദീപും ആതിരയും ഒന്നിക്കുന്ന നിമിഷമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷം. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നവും അത് തന്നെ. ആ ആഗ്രഹവും സച്ചി അർച്ചനയ്ക്കായി സാധിച്ചു കൊടുത്തു. ഈ സമയം ആ രജിസ്റ്റർ ഓഫീസിൽ അവന്തിക എത്തി. അവന്തിക അവിടെ എത്തിയതും ഡോക്ടർ അബ്ദുൽ ഖാദറിനെയും സന്ധ്യയും കാണുന്നു. എന്താ അവന്തിക, എന്നെ കാണുമ്പോഴേക്കും നിനക്ക് ഞെട്ടലാണല്ലോ? ഞാനും ഇക്കയും കൂടി ഒരു സ്ഥലത്തിന്റെ രജിസ്ട്രേഷന് വേണ്ടി ഇവിടെ വന്നതാ. അല്ല, അവന്തിക എന്താ ഇവിടെ എന്ന് സന്ധ്യ അവന്തികയോട് ചോദിച്ചപ്പോൾ ഒന്നും പറയാനാകാതെ നിൽക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.